പുറപ്പാടിൻ്റെ പുസ്തകം ഇരുപതാം അധ്യായം നാലാം വാക്യം തൊട്ടാണ് ഞാൻ വായിക്കുന്നത്. മുകളിൽ ആകാശത്തിലോ താഴെ ഭൂമിയിലോ ഭൂമിക്കടിയിലോ ജലത്തിലോ ഉള്ള ഒന്നിൻ്റെയും പ്രതിമയോ സ്വരൂപമോ നീ നിർമ്മിക്കരുത്. അവയ്ക്ക് മുമ്പിൽ പ്രണമിക്കുകയോ അവയെ ആരാധിക്കുകയോ ചെയ്യരുത്. എന്തെന്നാൽ ഞാൻ നിന്റെ ദൈവമായ കർത്താവ് അസഹിഷ്ണുതയായ ദൈവമാണ്. എന്നെ വെറുക്കുന്ന പിതാക്കന്മാരുടെ കുറ്റങ്ങൾക്ക് അവരുടെ മക്കളെ മൂന്നും നാലും തലമുറ വരെ ഞാൻ ശിക്ഷിക്കും. നമുക്കറിയാം, മോശ ഈജിപ്തിലെ ഫറവോന്റെ അടിമത്തത്തിൽ നിന്നും ഇസ്രായേലിനെ രക്ഷിച്ചു കൊണ്ടുപോകുന്ന ഒരു നാൽപ്പത് സംവത്സരം വർഷങ്ങള് ഇവരുടെ ഒരു യാത്രയാണ്, പ്രയാണം ആണ് നടക്കുന്നത്. ഇതിനിടയിൽ വെച്ചിട്ട് സീനായി മലമുകളിൽ വെച്ച് മോശയ്ക്ക് ദൈവം പത്ത് കൽപ്പനകൾ കൊടുക്കുന്നുണ്ട്. കത്തിപ്പടർന്ന മുൾപ്പടർപ്പിനിടയിൽ നിന്നുകൊണ്ട് ആണ് ദൈവം ഈ മോശയ്ക്ക് ഈ പത്ത് കൽപ്പനകൾ. നമ്മൾ ആ ടെൻ കമാൻഡ്മെന്റ്സ് എന്നൊക്കെ ഉള്ള സിനിമ കണ്ടാൽ നമ്മൾ ഒരു പക്ഷേ കണ്ടിട്ടുണ്ടാവും. അതിൽ പത്ത് കൽപ്പനകളിൽ ഇങ്ങനെ നിന്റെ ദൈവമായ കർത്താവ് ഞാനാകുന്നു, ഞാനല്ലാതെ മറ്റൊരു ദൈവം നിനക്കുണ്ടാകരുത്, കൊല്ലരുത്, വ്യഭിചരിക്കരുത്, അന്യന്റെ ഭാര്യയെ നോക്കരുത്, നമ്മൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും അതിൽ ചെയ്യരുതെന്ന് എഴുതി വെച്ചാണ് ഈ പത്ത് ഫലകങ്ങളിൽ. നമ്മൾ ഇന്ന് ചെയ്യുന്ന നമുക്ക് പ്രലോഭനം ഉണ്ടാവുന്ന കാര്യങ്ങളൊക്കെയാണ് അതിൽ ചെയ്യരുതെന്ന് എഴുതിയേക്കണേ. ഈ സാധനം കിട്ടിയിട്ട് മോശ രണ്ട് ഫലകങ്ങളും കൊണ്ട് താഴെ മലമുകളിൽ നിന്ന് താഴേക്ക് ഇറങ്ങി വരുമ്പേ മോശ കാണുന്ന കാഴ്ച ആദ്യ ആദ്യ ഇതിൻ്റെ ലംഘനമാണ്, ആദ്യ കൽപ്പനയുടെ ലംഘനമാണ്. കാരണം അവിടെ ഒരു മൂരിയുടെ രൂപമുണ്ടാക്കിയിട്ട് ജോഷുവ ആണ് ഇദ്ദേഹത്തിന്റെ അസിസ്റ്റന്റ്, മോശയുടെ അസിസ്റ്റന്റ്, അവിടെ ഒരു രൂപം ഉണ്ടാക്കിയാണ്, പശുവിന്റെ രൂപം ഉണ്ടാക്കിയിട്ട്. അപ്പൊ ഇവര് അഹറോനോട് വാദിക്കാണ്, ഞങ്ങൾക്ക് ആരാധിക്കാൻ ഒരു രൂപം വേണം. അത് മനുഷ്യന്റെ ഒരു ഇതാണ്, ഒരു രൂപം വിഗ്രഹം വേണമെന്നുള്ളത് മനുഷ്യന്റെ ഒരു ആഗ്രഹമായിട്ടാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. അങ്ങനെ ഗതികെട്ട് അഹറോനും ഇവര് ഒരു മൂരിക്കുട്ടീനെ ഉണ്ടാക്കിയിട്ട് അതിനെ ആരാധിക്കുകയും ജയ് വിളിക്കുന്നതാണ് മോശ കാണുന്നത്. അതാണ് മനുഷ്യൻ, സാധാരണ മനുഷ്യന്റെ സ്ഥിതി. ഞാൻ ഇതിന് ആസ്പദമായ കാര്യമെന്ന് പറഞ്ഞത്, കഴിഞ്ഞ ദിവസം ലിയോ മാർപ്പാപ്പ, പുതിയ മാർപ്പാപ്പ പറഞ്ഞിരിക്കുകയാണ്, മാതാവിനോട് മാധ്യസ്ഥം അപേക്ഷിക്കേണ്ട, മാതാവിന് അത്ര സ്ഥാനമില്ല, യേശു ക്രിസ്തുവാണ് ആണിക്കല്ല് അല്ലെങ്കിൽ മൂലക്കല്ല് എന്ന് പറയും, the corner stone എന്ന് പറയുന്നത് യേശു ക്രിസ്തുവാണ്. മാതാവിനെ നമ്മൾ ഇത്ര നമ്മിപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്ന അത്ര സ്ഥാനം കൊടുക്കണ്ട, അതല്ലെങ്കിൽ വിശുദ്ധന്മാര്, എല്ലാത്തിനും ആരാധിക്കുക എന്നുള്ളൊരു സങ്കല്പമല്ല ക്രിസ്തീയ വിശ്വാസം. ഞാൻ ക്രിസ്ത്യാനികളെ അടിസ്ഥാനമാക്കിയാണ് ഇത് ഈ വീഡിയോ ചെയ്യുന്നത് എന്നാണ് മാർപ്പാപ്പ പറഞ്ഞത്. ഇത് തന്നെ കഴിഞ്ഞ ഫ്രാൻസിസ് മാർപ്പാപ്പയും പറഞ്ഞിരുന്നു, നമ്മൾ മാതാവിന് കൂടുതലായിട്ട് പ്രചോദനം കൊടുക്കണ്ട. നമ്മളിതിൽ കാണുമ്പോൾ നമ്മൾ കേരളത്തിലെ ആ ഒരു ചിന്താഗതി വെച്ചിട്ട് ചിലപ്പോൾ നമ്മൾ കാണാൻ ഈ രൂപങ്ങളും വിഗ്രഹങ്ങളും ഉണ്ടാക്കാനായിട്ടുള്ള മനുഷ്യന്റെ ഒരു പ്രവണത, അമിതമായിട്ടുള്ള പ്രവണത, അത് പലപ്പോഴും ഈ നമ്മൾ വേളാങ്കണ്ണി എന്നൊക്കെ പറഞ്ഞ പള്ളികളുണ്ട്, അതല്ലെങ്കിൽ നമ്മുടെ അടുത്തൊക്കെയുള്ള പള്ളികളുണ്ട്. ഈ വേളാങ്കണ്ണി പള്ളി പോകുമ്പോ ഒരു ഒരു സ്ത്രീയുടെ ഒരു ബൊമ്മ ഉണ്ടാക്കിയേക്കാണ്. അത് പൊക്കം കുറഞ്ഞൊരു ഇത്, ശരിക്കും കണ്ട ഒരു വിഗ്രഹം, അതിന് സാരി ചുറ്റി അതിനെ ആരാധിക്കുന്നു, തൊട്ടുമുത്തുന്നു, ഇതൊക്കെയാണ് നടക്കുന്നത്. ഞാൻ ഈ തൃശ്ശൂർ ജില്ലയിൽ ചാലക്കുടി പ്രദേശത്തു നിന്നാണ് ഞാൻ വരുന്നത്. അപ്പൊ ഈ ചാലക്കുടി പ്രദേശം എന്ന് പറയുന്നത് ഇരിഞ്ഞാലക്കുട രൂപതയിലാണ്. ഈ ഇരിഞ്ഞാലക്കുട രൂപതയിൽ അണ്ടറിൽ ഏകദേശം ഒരു നൂറ്റമ്പത് ഇടവകകളുണ്ട്, പള്ളികൾ, നമ്മളിപ്പോ നാട്ടിൻ പ്രദേശത്തൊക്കെ കാണുന്ന പള്ളികൾ. ഇവിടുത്തെ വലിയൊരു ആഘോഷം എന്ന് പറഞ്ഞാല് അമ്പ് പെരുന്നാള്. ഈ അമ്പ് പെരുന്നാളാണ് ഈ പ്രദേശത്തെ ഏറ്റവും വലിയ ആഘോഷം. ഏറ്റവും വലിയ ആഘോഷം എന്ന് പറഞ്ഞാൽ അതിനു വേണ്ടി ഈ വർഷം ഒരു വർഷത്തോളം അവിടെയുള്ള യുവാക്കളൊക്കെ പ്രിപ്പയർ ചെയ്യണം. ബാൻഡ് സെറ്റ് ബുക്കിങ് തൊട്ട് വാഴപ്പിണ്ടി വെച്ച് ലൈറ്റിങ് ഇടുന്നത് തൊട്ട് അതിന് വേണ്ട പ്രിപ്പറേഷൻ മാത്രമാണ് അവരുടെ ജീവിതം. ചിലവരുടെ ചില ചെറുപ്പക്കാരുടെ ജീവിതം എന്ന് പറഞ്ഞാൽ അത് മാത്രമേ ഉള്ളൂ ഈ പറഞ്ഞ പ്രിപ്പറേഷൻ. ഇതെന്ന് പറഞ്ഞാല് ഇത് ഇവർ ആഘോഷിക്കുന്നത് സെയിന്റ് സെബാസ്റ്റ്യൻ, സെബാസ്റ്റ്യനോസ് പുണ്യാളൻ. ഈ പുണ്യാളനെ ക്രിസ്തീയ വിശ്വാസത്തിന്റെ പേരിൽ അമ്പ് ചെയ്ത് കൊല്ലപ്പെട്ടു. അങ്ങനെ ഇദ്ദേഹത്തിന് വിശുദ്ധനായിട്ട് പ്രഖ്യാപിക്കുകയാണ്. അപ്പൊ ഈ അമ്പ് പെരുന്നാൾ എന്ന് പറഞ്ഞത് ഈ അമ്പ് ചെയ്ത് കൊന്ന ഇതിന്റെ പേരിലാണ്. എന്നിട്ട് നമ്മൾ കാണേണ്ടത്, നേരത്തെ ഞാൻ വേളാങ്കണ്ണി മാതാവിന്റെ സാരി കെട്ടിയ ഒരു സ്ത്രീയുടെ രൂപം ഉണ്ടാക്കിയ മാതിരി ഇവര് ഒരു പ്ലേറ്റില് അമ്പ്, സ്വർണത്തിന്റെ അമ്പൊക്കെ ഉള്ള പള്ളികളുണ്ട്, രണ്ട് അമ്പ്, പിന്നെ കോഴിമുട്ട, കുരുമുളക്, അരി. ഇതൊക്കെ നമ്മള് ഒന്നാം പാപത്തിന്റെ ലംഘനമാണോ എന്ന് തലപ്പത്തിരിക്കണവര്, സാധാരണ ജനങ്ങളെ പറഞ്ഞിട്ട് കാര്യമില്ല, തലപ്പത്തിരിക്കണവര് ചിന്തിക്കണം. എന്നിട്ട് ഇതിനെ തൊട്ടുമുത്താണ്. ഈ പറഞ്ഞ വേളാങ്കണ്ണി മാതാവിനെ ഇവരെന്ത് കണ്ടാലും തൊട്ടുമുത്താണ്. മുത്ത എന്ന് പറഞ്ഞാൽ അതിനെ ആരാധിക്കുക എന്നുള്ളതാണല്ലോ അർത്ഥം. എന്നിട്ട് ഇത് വീട് വീടാന്തരം കൊണ്ടുപോകുന്നു, ബാൻഡ് സെറ്റ് കൂടെ പോകുന്നു, പടക്കം പൊട്ടിക്കുന്നു. ഇതാണ് അവിടുത്തെ അമ്പ് പെരുന്നാൾ രാത്രി. ഈ അമ്പ് പെരുന്നാളിൽ വേറെ പ്രത്യേകത വെച്ചാല് അന്ന് ഓരോ അമ്പ് പെരുന്നാളിലും ഒരാളെങ്കിലും കൊല്ലപ്പെട്ടിരിക്കും, മരിക്കല്ല, കൊല്ലപ്പെട്ടിരിക്കും. ഈ അമ്പ് പോണേന്റെ രാത്രി പന്ത്രണ്ട് മണിക്കാണ്, രണ്ട് മണിക്കൊക്കെ പള്ളിയിൽ അമ്പ് കയറുക എന്ന് പറയും വെളുപ്പിന്. ഈ സമയത്ത് ഒരാളെങ്കിലും കൊന്നിരിക്കും. കാരണം ഈ ഈ ഒരു ഉത്സവത്തിനെ, അതല്ലെങ്കിൽ ഈ ഒരു ഈ പേഗനിസം എന്ന് പറയുന്ന ഈ ഒരു ഇതില് ഇതിനെ സാധാരണ ജനങ്ങള് അടുത്ത അമ്പിനെ തന്നെ ഞാൻ എടുക്കും എന്നൊക്കെ നമ്മൾ അത് ഒരു ചൊല്ലാണ്. അതായത് വാശി വൈരാഗ്യമുള്ളവരുടെ വാശി തീർത്ത് കൊന്ന് പിറ്റേ ദിവസം വല്ല വാഴത്തോപ്പിലോ പാടത്തോ പറമ്പിലോ ഒക്കെ കിടപ്പുണ്ടാവും, ഡെഡ് ബോഡികൾ കിടപ്പുണ്ടാവും. അതാണ് അമ്പ് പെരുന്നാള്. എന്നിട്ട് തൊട്ട് മുത്തണത് ഈ അമ്പിനെയാണ്, സെബാസ്റ്റ്യൻ. അതാണ് അവരുടെ ദൈവം. സാധാരണക്കാർ ഇതിനെപ്പറ്റി പഠിക്കാത്തവര്, പതിനഞ്ച് കൊല്ലം പഠിച്ച അച്ഛന്മാരോടും വൈദികരോടും കത്തനാരുമാരോടും ഈ പറഞ്ഞ പാതിരിമാരോടും <laughs> നമ്മൾ അവരാണ് മാറ്റേണ്ടത് ഇത് മോളിൽ നിന്ന്. ഈ അതല്ലാണ്ട് സാധാരണ ജനങ്ങൾക്ക് നിങ്ങൾ ഇട്ട് കൊടുക്കുന്നതാണ് അവർ ഫോളോ ചെയ്യുന്നത്. ഉപ്പിന് ഉപ്പ്, ഉപ്പിന്റെ രസം രക്ഷപ്പെടുന്ന സ്ഥിതിയാണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഞാൻ പറഞ്ഞത് തെറ്റുണ്ടെങ്കിൽ കണ്ടോ. എന്നിട്ട് ഇതിനെ ന്യായീകരിക്കാനായിട്ട് കുറെ അച്ഛന്മാരുണ്ട്. അച്ഛന്മാര് പറഞ്ഞു നമ്മൾ മാധ്യസ്ഥമാണ് അപേക്ഷിക്കുന്നത്, നമ്മൾ ഒരിക്കലും തൊട്ടുമുത്തുന്നില്ല, ആരാധിക്കുന്നില്ല. അവർ വീഡിയോസിലൊക്കെ ഈ ഡേ ഡാനിയൽ പൂവണ്ണത്തിൽ എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ അച്ഛന്മാരുണ്ട്. ഇതിനങ്ങോട്ട് ന്യായീകരിച്ച് അങ്ങോട്ട് അങ്ങോട്ട് ഇല്ലാണ്ടാക്കും അവരുടെ വീഡിയോസ് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. അത് കാരണം സാധാരണ ജനം ഇവരെ അന്ധമായി ഫോളോ ചെയ്യുന്നവരാണ്. അപ്പൊ ഈ തൊട്ടുമുത്തുന്നതൊക്കെ അച്ഛനോട്, അതായത് ഈ രൂപങ്ങളൊക്കെ ഉണ്ടാക്കുന്നത് വിഗ്രഹങ്ങളല്ല എന്നാണ് അവർ പറയുന്നത്. ഇന്നലെ ലിയോ മാർപ്പാപ്പ ഇതിനെതിരെയാണ് പറഞ്ഞിരിക്കുന്നത്, ഫ്രാൻസിസ് മാർപ്പാപ്പ ഇതിനെതിരെയാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് ഇത്തരത്തിലുള്ള കത്തോലിക്ക സഭയിലെ പ്രവണതകളെ ഈ രൂപം ചുവന്ന് ഇവർ നടക്കാണ് ഇങ്ങനെ കിലോമീറ്ററുകളോളം. ശരിയായ ക്രിസ്തീയ വിശ്വാസത്തിൽ അങ്ങനെയുള്ള അന്ധവിശ്വാസങ്ങളും വിഗ്രഹാരാധനയും അനുവദനീയമല്ല. അതിനെ ന്യായീകരിക്കരുത്, സത്യത്തെ നേരിടണം നിങ്ങൾ. അതല്ലാതെ ഇപ്പൊ ലിയോ മാർപ്പാപ്പ പറഞ്ഞ ഇതെങ്കിലും നിങ്ങൾ ഉൾക്കൊള്ളണം എന്നാണ് എനിക്ക് നിങ്ങളോട് വിനീതമായിട്ട് അഭ്യർത്ഥിക്കാനുള്ളത്. ഒരു വ്യക്തമായ താക്കീതാണ്. കാരണം ഒരു പക്ഷേ ഈ പറഞ്ഞ മാതിരി നിങ്ങൾ ഒരു ദിവസം ഈ അമ്പ് പെരുന്നാള് നിരോധിച്ചു കഴിഞ്ഞാലുണ്ടല്ലോ ഈ പറഞ്ഞ കൂട്ടം ജനക്കൂട്ടം ചിലപ്പോൾ ഉണ്ടായെന്ന് വരില്ല, അവർ വിട്ടുപോകും. വിട്ടുപോണവർ വിട്ടുപോട്ടെ. അത് ഈ വിഗ്രഹാരാധനയും അന്ധമായ ഇതൊക്കെ ചെയ്യുന്നതിലും ഭേദമാണ് അവർ വിട്ടുപോകുന്നത്. ഒരിക്കലും ന്യായീകരിക്കാൻ പ്രത്യേകിച്ച് ഡാനിയൽ പൂവണ്ണത്തിൽ അച്ഛൻ പോലെയുള്ളവരോട് ഞാൻ പറയണേ, ഒരിക്കലും ന്യായീകരിക്കാൻ ശ്രമിക്കരുത്. ഇത് വ്യക്തമായിട്ട് താങ്കൾ എന്നോട് എൻ്റെ കൂടെ ഈ ചാലക്കുടി ചാലക്കുടി പ്രദേശത്ത് വന്നാൽ ഞാൻ കാണിച്ചു തരാം. ഇവർ തൊട്ടുമുത്തണതും വീടുകളിൽ കൊണ്ടുപോകുന്നതും കോഴിമുട്ടയും കുരുമുളകും അരിയും ഇതൊക്കെയാണോ ക്രിസ്തീയ വിശ്വാസം എന്ന് ന്യായീകരിക്കണ കത്തോലിക്ക പാതിരിമാര് പറയണം. നമ്മൾ ന്യായത്തിന് ന്യായം ആര് ചെയ്താലും എന്താണെന്ന് പറയണം. പിന്നെ സാമൂഹ്യമായിട്ട് നോക്കുമ്പോൾ കത്തോലിക്ക സഭയിൽ ആരും കൊല്ലാനും കുത്താനും പോകാത്തതുകൊണ്ട് അത് അവരുടെ വിശ്വാസം അങ്ങനെ ഇങ്ങോട്ട് നടന്നോട്ടെ എന്ന് ശരിയാണ്. പക്ഷെ ക്രിസ്തീയ വിശ്വാസം അതല്ല എന്ന് മനസ്സിലാക്കണമെന്നാണ് ഞാൻ ഈ വീഡിയോയിൽ വായിച്ചത്. അതായത് പുറപ്പാടിന്റെ പുസ്തകം ഇരുപതാം അധ്യായം നാലാം ഇതെടുത്തൊന്ന് വായിക്കും. നിങ്ങൾ ഭൂമിയിൽ ഒന്നിൻ്റെയോ താഴെ ഭൂമിയിലെ ജലത്തിൻ താഴെ കടലിൽ പോയിട്ട് ഒന്നിൻ്റെയും വിഗ്രഹം ഉണ്ടാക്കരുതെന്ന്. എന്നിട്ട് നിങ്ങൾ പറയരുത് ഇതൊരു സ്ത്രീയുടെ രൂപമല്ലേ, നമ്മുടെ മാതാവാണെന്നും പറഞ്ഞ് അത് കൊടുക്കരുത്. അതല്ലെങ്കിൽ അതിന്റെ പിന്നാലെ സെബാസ്റ്റ്യൻ പുണ്യാളൻ, അതിന് അന്തോണീസ് പുണ്യാളൻ, ഊട്ടുപെരുന്നാള്, അതായത് ഭക്ഷണം ഉണ്ടാക്കി എല്ലാവർക്കും കൊടുക്കല് അതിന്റെ പേരിൽ, ഇതൊന്നും പറഞ്ഞിട്ടുള്ള കേസുകളല്ല എന്ന് ആണ് ഞാൻ ഇതിൽ പറയാൻ ഉദ്ദേശിക്കുന്നത്.